ചിതറയിൽ എസ് ഐയുടെ വീട്ടിൽ നിന്നും ബൈക്ക് കവർച്ച ചെയ്ത കേസിൽ ഒരാൾ അറസ്റ്റിൽ. കിളിമാനൂർ തട്ടത്തുമല പൂച്ചക്കുന്നിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള സുജിനാണ് അറസ്റ്റിലായത്. കടക്കൽ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐയുടെ കലയപുരത്തെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ബൈക്കാണ് കഴിഞ്ഞ പത്തൊൻപതാം തീയതി രാത്രിയോടെ കാണാതായത്. മാതാവുമായി അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അടുത്ത ദിവസം വീട്ടിലെത്തിയപ്പോഴാണ് കവർച്ചാ വിവരം അറിയുന്നത്. തുടർന്ന് ചിതറ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അന്വേഷണം ആരംഭിച്ച പോലീസ് സംഘം സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ചു നടത്തിയ പരിശോധനയിൽ ഓട്ടോറിക്ഷയിലെത്തിയ രണ്ടുപേരടങ്ങുന്ന സംഘമാണ് ബൈക്ക് കവർച്ച ചെയ്തതെന്ന് കണ്ടെത്തുകയായിരുന്നു. ബൈക്ക് മോഷ്ടിച്ചു കടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഓട്ടോറിക്ഷ തിരിച്ചറിയുകയും സുജിനെ പിടികൂടുകയുമായിരുന്നു. ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കേസിലെ ഒന്നാം പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഉടൻ പിടികൂടുമെന്നും ചിതറ പോലീസ് അറിയിച്ചു. ഇരുവരും മുമ്പ് ബൈക്ക് കവർച്ചയടക്കം നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറയുന്നു. ഒരാളുടെ താമസം തമിഴ്നാടിനോട് ചേർന്നായതിനാൽ കവർച്ച ചെയ്യുന്ന ബൈക്കുകൾ തമിഴ്നാട്ടിലേക്ക് കടത്തുകയും വേഗത്തിൽ പൊളിച്ച് വിൽപ്പന നടത്തുകയുമാണ് ചെയ്യാറുള്ളത്. ചിതറ സർക്കിൾ ഇൻസ്പെക്ടർ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Nattuvartha, Madathara.